അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifa's. പ്രഗ്നൻസി ആൻഡ് പാരന്റിംഗ് ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഗർഭധാരണം ആഗ്രഹിച്ച് മരുന്നുകളുടെ പിറകെ ഓടുന്നതിന് പകരം നമ്മുടെ പ്രകൃതിയിൽ കൃഷി ചെയ്തുണ്ടാക്കുന്നതും നമ്മുടെ അടുക്കളയിൽ കിട്ടുന്നതുമായ ഒട്ടേറെ ഭക്ഷ്യവസ്തുക്കൾ കൃത്യമായി ഉപയോഗിക്കുന്നതിലൂടെ തന്നെ വലിയൊരു മാറ്റം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കാനും അതുവഴി നമ്മുടെ ലക്ഷ്യം നേടാനും കഴിയും എന്നതാണ് വസ്തുത. ഇത് ഈ ചാനലിലൂടെ തന്നെ നിങ്ങൾക്ക് അനുഭവമായിട്ടുണ്ട്. ഉണക്കമുന്തിരി, എള്ള്, ഗ്രാമ്പു, കറുവപ്പട്ട, ഞെരിഞ്ഞില്, കയഞ്ചിക്കുരു, മഖാന തുടങ്ങി നിങ്ങളുടെ ഗർഭധാരണത്തിനും ആരോഗ്യത്തിനും വളരെയധികം ഫലം ചെയ്ത ഭക്ഷ്യവസ്തുക്കളുടെ കൂട്ടത്തിലേക്ക് മറ്റൊരു പ്രധാനപ്പെട്ട ഒന്നിനെ കൂടി നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. പരിചയപ്പെടാനൊന്നുമില്ല, നിങ്ങൾക്കെല്ലാം അറിയുന്ന ബീട്രൂട്ട് ആണ് ഈ വീഡിയോയിലെ താരം. ബീട്രൂട്ട് ഗർഭധാരണത്തിന് എങ്ങനെ സഹായിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. പോഷക ഗുണങ്ങളിൽ മുൻപന്തിയിലുള്ള ഒരു പച്ചക്കറിയാണ് ബീട്രൂട്ട്. സത്യത്തിൽ ബീട്രൂട്ടിന്റെ പല ഗുണങ്ങളും അധിക പേർക്കും അറിയുകയുമില്ല. അത്ഭുതകരമായ നിരവധി ആരോഗ്യ ഗുണങ്ങൾ ബീട്രൂട്ടിനുണ്ട്. അതുകൊണ്ട് തന്നെ ബീട്രൂട്ടിനെ ഒരു സൂപ്പർ ഫുഡായി പോലും പരിഗണിക്കാം. രക്തസമ്മർദ്ദം കൂടുതലുള്ളവർക്ക് ഏറ്റവും മികച്ച ഒരു പരിഹാരമാണ് ബീട്രൂട്ട് ജ്യൂസ്. ബി പി കൂടുതലുള്ളവർ പതിവായി ബീട്രൂട്ട് ജ്യൂസ് കുടിച്ചാൽ രക്തസമ്മർദ്ദം കുറയുന്നു. ബീട്രൂട്ടിൽ അടങ്ങിയിരിക്കുന്ന നൈട്രിക് ഓക്സൈഡ് പല ഗുണങ്ങളും ആരോഗ്യത്തിന് നൽകുന്നു. ഇതൊരു ന്യൂറോ ട്രാൻസ്മിറ്ററായി പ്രവർത്തിച്ച് തലച്ചോറിലേക്കുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കുന്നു. അതേപോലെ തന്നെ വൃക്കകളിലേക്കുമുള്ള രക്തയോട്ടം ഇത് വർദ്ധിപ്പിക്കുന്നു. ശരീരത്തിലെ രക്തം, കരള്, കുടല് എന്നിവ ശുദ്ധീകരിക്കാൻ ബീട്രൂട്ടിന് പ്രത്യേക കഴിവ് തന്നെയുണ്ട്. ധാരാളം നാരുകളുള്ള പച്ചക്കറിയായതിനാൽ മലബന്ധം തടയുന്നു. പ്രായമുള്ളവരിൽ മറവി ബാധിക്കാതിരിക്കാനും കുട്ടികളുടെ മെമ്മറി പവർ കൂട്ടാനും ബുദ്ധിശക്തി കൂട്ടാനുമൊക്കെ മികച്ച ഒരു വിഭവമാണ് ബീട്രൂട്ട്. ബീട്രൂട്ടിലെ നൈട്രേറ്റുകൾ വയസ്സായ ആളുകളിൽ തലച്ചോറിലേക്കുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കുകയും ഓർമ്മക്കുറവിന്റെ പ്രശ്നങ്ങളെ കുറക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു എന്നതാണ് ഇതിന് ഒരു പ്രധാന കാരണം. അധിക പേരും ആശങ്കപ്പെടുന്ന ശരീരഭാരം കുറക്കാൻ ബീട്രൂട്ട് വളരെയധികം സഹായിക്കും. കലോറി വളരെ കുറഞ്ഞ ഒരു ഭക്ഷ്യ വിഭവമാണ് ബീട്രൂട്ട്. ഒരു ബീട്രൂട്ടിൽ ഏകദേശം മുപ്പത്തഞ്ച് കലോറി മാത്രമാണ് ഉള്ളത്. ഭാരം കുറക്കാൻ എന്ന് മാത്രമല്ല, കുടവയറും അമിതവണ്ണം കുറക്കാനും ശരീരത്തിൽ രക്തത്തിന്റെ അളവ് കൂട്ടാനും ബെസ്റ്റാണ് ബീട്രൂട്ട് ജ്യൂസ്. ബീട്രൂട്ട് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറക്കുകയും ശരീരഭാരവും പൊണ്ണത്തടി എന്നിവ ഇതിലൂടെ നിയന്ത്രിക്കാനും സഹായിക്കും. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവമാണ് കരള്. ഇതിന്റെ ആരോഗ്യത്തിനും കരളിലെ സ്രവങ്ങളുടെ ഉൽപാദനം വർദ്ധിപ്പിക്കാനും കരൾ കോശങ്ങൾ സംരക്ഷിക്കാനും ബീട്രൂട്ടിന് കഴിയും. ബീട്രൂട്ട് പാകം ചെയ്ത് കഴിക്കുന്നതും അല്ലാതെ കഴിക്കുന്നതും ഒക്കെ ആരോഗ്യത്തിന് നല്ലതാണ്. രക്തക്കുറവ് പലരുടെയും പ്രശ്നമാണ്. രക്തക്കുറവ് ഗർഭധാരണത്തിനും തടസ്സവുമാണ്. നമ്മുടെ കയ്യെത്തും ദൂരത്ത് തന്നെ ബീട്രൂട്ട് ഉണ്ടായിട്ടും രക്തക്കുറവിന് മരുന്നന്വേഷിച്ചാണ് അധിക പേരും നടക്കുക. കൊഴുപ്പ് തീരെ അടങ്ങിയിട്ടില്ലാത്തതിനാൽ രാവിലെ ഒരു ഗ്ലാസ് ബീട്രൂട്ട് ജ്യൂസ് കുടിച്ചാൽ ശരീരത്തിന് നല്ല ഊർജവും കിട്ടും, ശരീരഭാരം കൂടുകയുമില്ല.
ബീട്രൂട്ട് കുടിക്കുന്നതിലൂടെ ശാരീരിക ശേഷി വർദ്ധിക്കുന്നു. ലൈംഗിക ഉദ്ധാരണ പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന പല പുരുഷന്മാരുമുണ്ട്. അവർക്കും ബീട്രൂട്ട് ജ്യൂസ് വളരെ നല്ലതാണ്. ബീട്രൂട്ടിലെ നൈട്രിക് ഓക്സൈഡാണ് ഇവിടെയും ഫലം ചെയ്യുന്നത്. പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോൺ വർദ്ധിപ്പിക്കുവാനും സ്ത്രീകളിലെ ഈസ്ട്രജൻ ഹോർമോൺ നില ക്രമപ്പെടുത്താനും ബീട്രൂട്ട് വളരെയധികം സഹായിക്കും. ലൈംഗിക ഹോർമോണുകളെ ഉത്തേജിപ്പിക്കുന്ന ബോറോൺ എന്ന ധാതുവിന്റെ കലവറ കൂടിയാണ് ബീട്രൂട്ട്. എന്ന് മാത്രമല്ല, നിരവധി ന്യൂട്രിയൻസുകളും ബീട്രൂട്ടിൽ അടങ്ങിയിട്ടുണ്ട്. ഫോളിക് ആസിഡ് ധാരാളം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ vitamin C, manganese, potassium, phosphorus, magnesium, ഇരുമ്പ്, കോപ്പർ തുടങ്ങിയ ധാതുക്കളെല്ലാം ബീട്രൂട്ടിൽ സംഗമിച്ചിരിക്കുന്നു. ശക്തമായ ആന്റി ഓക്സിഡന്റുകൾ ബീട്രൂട്ടിൽ അടങ്ങിയിട്ടുണ്ട്. ഗർഭപാത്രത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും യൂട്രസ് ലൈനിങ് അഥവാ എൻഡോമെട്രിയം തിക്നെസ് വർദ്ധിപ്പിക്കാനും ഏറ്റവും മികച്ചതാണ് ബീട്രൂട്ട് ജ്യൂസ് കുടിക്കുന്നത്. ശരിയായി ഇംപ്ലാന്റേഷൻ നടക്കാൻ uterus lining eight M M വേണം. ഇതിൽ കുറവ് വരുമ്പോൾ ഇംപ്ലാന്റേഷൻ നടക്കാതെ പോകുന്നു. യൂട്രസിലേക്ക് ശരിയായ രീതിയിൽ പോഷകങ്ങൾ എത്തിയാൽ മാത്രമേ യൂട്രസ് ലൈനിങ് ശക്തിപ്പെടുകയുള്ളൂ. ബീട്രൂട്ട് ജ്യൂസ് കുടിക്കുന്നതിലൂടെ ഗർഭപാത്രത്തിലേക്ക് ഓക്സിജനും പോഷകവും അടങ്ങിയ രക്തം എളുപ്പം ലഭിക്കുന്നു. ബീട്രൂട്ടിൽ അടങ്ങിയ നൈട്രേറ്റുകൾ തന്നെയാണ് ഇവിടെയും സഹായിക്കുന്നത്. ബീട്രൂട്ടിൽ ഉയർന്ന അളവിൽ ഫോളിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. സ്ത്രീകളുടെ പ്രത്യുൽപാദന ശേഷിയുടെ ഒരു പ്രധാന ഭാഗമാണ് ഫോളിക് ആസിഡ്. എന്ന് മാത്രമല്ല, പുരുഷ ബീജശേഷിക്കും ആരോഗ്യത്തിനും സെമൻ ഉൽപാദനത്തിനും ഫോളേറ്റ് അഥവാ വിറ്റാമിൻ ബി നയൻ അത്യാവശ്യമാണ്. ബീട്രൂട്ട് ജ്യൂസ് പുരുഷന്മാർക്ക് പല നിലക്കും സഹായകമാണ്. ഓവറി സിസ്റ്റ് ഉള്ളവർക്കും നല്ല ഒരു ഹോം റെമഡി കൂടിയാണ് ബീട്രൂട്ട്. ഒരു ഗ്ലാസ് ബീട്രൂട്ട് ജ്യൂസിൽ ഒരു സ്പൂൺ കറ്റാർവാഴ ജെല്ല് ചേർത്ത് കുടിക്കുന്നത് അണ്ഡാശയ സിസ്റ്റുകൾ ഇല്ലാതാക്കും. ഓവറി സിസ്റ്റ് ഉള്ളവർ ഇത് വെറും വയറ്റിലാണ് കുടിക്കേണ്ടത്. ഫൈബ്രോയിഡ് അഥവാ ഗർഭാശയ മുഴ ഉള്ളവർക്കും ഇത് പരീക്ഷിക്കാവുന്നതാണ്. സ്തന വളർച്ച കുറവുള്ളവർ അവരുടെ ഭക്ഷണത്തിൽ ബീട്രൂട്ട് പതിവാക്കുന്നത് നല്ല ഫലം നൽകും. മെൻസസ് ബ്ലഡ് കുറവുള്ളവർക്കും അമിത ബ്ലീഡിംഗ് ഉള്ളവർക്കും ഒരുപോലെ ഫലം ചെയ്യുന്നതാണ് ബീട്രൂട്ട്. പലപ്പോഴും അനീമിയ കാരണം ബ്ലീഡിംഗ് കുറവുള്ളവർക്ക് രക്തം കൂടാനും അമിത ബ്ലീഡിംഗ് ഉള്ളവർക്ക് രക്തനഷ്ടം കുറക്കാനും ബീട്രൂട്ട് സഹായിക്കും. ചില സ്ത്രീകൾ ഭയക്കുന്ന പി എം എസ് അഥവാ പ്രീ മെൻസ്ട്രൽ സിൻഡ്രോം എന്ന അവസ്ഥയുണ്ട്. ആർത്തവത്തിന് മുമ്പ് പ്രത്യക്ഷമാകുന്ന ശാരീരികവും മാനസികവുമായ പ്രശ്നങ്ങളാണ് ഇത്. ഇത് കുറക്കാൻ ബീട്രൂട്ട് പതിവാക്കുന്നതിലൂടെ കഴിയും. ഇതേപോലെ തന്നെ സൗന്ദര്യ സംരക്ഷണത്തിനും ബീട്രൂട്ട് വളരെയധികം സഹായിക്കുന്നുണ്ട്. ചർമ്മത്തിന്റെ തിളക്കം കൂട്ടാനും ചുണ്ടുകളുടെ നിറം കൂട്ടാനും തടി കുറച്ച് സ്ലിം ബ്യൂട്ടി ആവാനും ഒക്കെ ബീട്രൂട്ട് ഏറെ സഹായകമാണ്. ബീട്രൂട്ടിൽ അടങ്ങിയ പൊട്ടാസ്യം മുടി കൊഴിച്ചിലിനെ തടഞ്ഞ് മുടി വളർച്ചയ്ക്കും സഹായിക്കുന്നു. ഇങ്ങനെ തുടങ്ങി ബീട്രൂട്ടിന്റെ ഗുണങ്ങൾ പറഞ്ഞാൽ തീരില്ല. ആണിനും പെണ്ണിനും ഒരുപോലെ പ്രയോജനപ്പെടുന്ന ബീട്രൂട്ട് പതിവാക്കുക.
ശരീരത്തിലെ തലച്ചോറ് മുതൽ ഓരോ കോശങ്ങളിലേക്കും പോഷകങ്ങളും ഓക്സിജനും എത്തിക്കാനുള്ള സവിശേഷ കഴിവുള്ള ധാതുക്കൾ അടങ്ങിയ ഒരു സൂപ്പർ ഫുഡ് തന്നെയാണ് ബീട്രൂട്ട്. ഗർഭധാരണത്തിന് ശ്രമിക്കുന്ന സ്ത്രീകൾ ആർത്തവം തുടങ്ങിയത് മുതൽ ഇംപ്ലാന്റേഷൻ അടുക്കുന്നത് വരെയുള്ള ദിവസങ്ങൾ പതിവായി ഒരു ഗ്ലാസ് ബീട്രൂട്ട് ജ്യൂസ് കുടിക്കാം. യൂട്രസ് ലൈനിങ് പ്രോബ്ലം കൊണ്ടോ ഫോളിക് ആസിഡ് കുറവ് കൊണ്ടോ ഇരുമ്പിന്റെ കുറവ് കൊണ്ടോ ആണ് നിങ്ങളുടെ ഗർഭധാരണം മുടങ്ങി നിൽക്കുന്നത് എങ്കിൽ ബീട്രൂട്ട് ജ്യൂസ് ധൈര്യമായി ട്രൈ ചെയ്യുക. ഇൻഷാല്ല ആ മാസം തന്നെ നിങ്ങൾക്ക് ഫലം കിട്ടിയേക്കാം. I V എഫിന് ഒരുങ്ങുന്നവർക്കും ഇത് ഏറെ ഗുണം ചെയ്യും. എംബ്രയോ ട്രാൻസ്ഫർ ചെയ്യുന്നതിന് മുന്നേയുള്ള ദിവസങ്ങൾ വരെ മുന്നൂറ് മില്ലി ബീട്രൂട്ട് ജ്യൂസ് വിദഗ്ധർ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഇംപ്ലാന്റേഷൻ ദിവസങ്ങളിൽ ഇത് കുടിക്കേണ്ടതില്ല. ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട സൈഡ് എഫക്റ്റുകൾ കൂടി ബീട്രൂട്ടിനുണ്ട്. രക്തസമ്മർദ്ദം കുറക്കുന്നതിനാൽ ബി പി കുറവുള്ളവർക്ക് ഇത് നല്ലതല്ല. മറ്റൊന്ന്, ബീട്രൂട്ടിൽ ധാരാളം ഓക്സാലേറ്റ് കൂടി ഉള്ളത് കൊണ്ട് കിഡ്നി സ്റ്റോൺ അസുഖമുള്ളവർക്ക് ഇത് നല്ലതല്ല. ബീട്രൂട്ട് നിങ്ങൾക്ക് പല രീതിയിലും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ കഴിയും. ഉപ്പേരിയായും സലാഡായും സ്മൂത്തിയായും ജ്യൂസായും ഉപയോഗിക്കാം. ആപ്പിള്, പൈനാപ്പിള്, കുക്കുംബർ, ക്യാരറ്റ്, ചെറുനാരങ്ങ, ഇഞ്ചി എന്നിവയൊക്കെ ചേർത്തുകൊണ്ട് ജ്യൂസ് തയ്യാറാക്കി കുടിക്കുന്നത് ആണിനും പെണ്ണിനും ഒരുപോലെ ഗുണം ചെയ്യും. ജ്യൂസ് അടിക്കുമ്പോൾ പഞ്ചസാര ഒഴിവാക്കുക. തടി കുറയാനും വയറ് കുറയാനും ആഗ്രഹിക്കുന്നവർക്ക് ക്യാരറ്റും ചെറുനാരങ്ങ നീരും ചേർത്തുണ്ടാക്കുന്നതാണ് നല്ലത്. മറ്റ് നിങ്ങളുടെ ടേസ്റ്റിനും സൗകര്യത്തിനും അനുസരിച്ച് ഏത് രീതിയിലും പോഷകങ്ങളുടെ ഈ രാജാവിനെ ഉപയോഗപ്പെടുത്താൻ കഴിയും. നമ്മുടെ ഈ ചാനലിലെ വീഡിയോകളിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്നുണ്ട് എങ്കിൽ, ഫലപ്രദമാണ് എങ്കിൽ അത് നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്യുക. പ്രത്യേകിച്ചും കുട്ടികളില്ലാതെ വിഷമിക്കുന്നവർക്ക്. അങ്ങനെ പലരും ഷെയർ ചെയ്ത് ഇവിടെ എത്തി പിന്നീട് ഗർഭിണിയായി എന്ന് സന്തോഷം പറഞ്ഞ കുറേ പേരെ നമുക്ക് കാണാൻ കഴിയും. അതിന് നിങ്ങൾ കൂടി ഒരു കാരണമാകുന്നത് ഏറെ ഹൈറായ ഒരു കാര്യമാണല്ലോ. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.